അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
അല്ലേ?
ഇന്ന് നമ്മളെ കൂടെയുള്ള ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായിരുന്നു പേര്?
കുഞ്ഞബ്ദുല്ല, കടവത്തൂർ,
എവിടെയാ സ്വദേശം? കടവത്തൂർ അല്ലേ? കടവത്തൂർ എന്ന് പറഞ്ഞാൽ തലശ്ശേരിയിൽ നിന്ന്
പെരിങ്ങത്തൂർ, ചൊക്ലി, പെരിങ്ങത്തൂർ, കടവത്തൂർ.
ആ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
പതിനേഴ് കിലോമീറ്റർ.
പതിനേഴ് കിലോമീറ്റർ അല്ലേ? ആ നിങ്ങളിപ്പോൾ അക്യുപഞ്ചർ ചികിത്സ ഇവിടെ തലശ്ശേരി ഉണ്ടെന്ന് ആരാണ്, എങ്ങനെയാണ് അറിഞ്ഞത്?
നേരത്തെ ഞാൻ ഇവിടെ ചികിത്സ ചെയ്തിന്, ഇവിടെയുള്ള ഡോക്ടർ തന്നെ.
ആ ആ ആ ഹാ ആ
അങ്ങനെയാണ് വന്നത്. അയാൾ കീഴ്മാടുണ്ടായിരുന്നു, പിന്നെ മേക്കുന്നുണ്ടായിരുന്നു.
അത് ശരി. ആ ആ
ആ കെയർ ഓഫിലാണ് വന്നത്.
നോക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ.
എൻ്റെ മകൻ പറഞ്ഞത് അവിടെ ഇങ്ങനെ ഉണ്ട്.
ചികിത്സ ഉണ്ടെന്നല്ലേ?
ആ മുഹമ്മദ്, നിങ്ങൾക്കറിയായിരിക്കും.
ആ മുഹമ്മദ്. ആ അറിയാം അറിയാം അറിയാം.
ആ
ഇതേപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ചികിത്സയിൽ കൂടെ നിങ്ങൾക്ക് പ്രയാസം മാറുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ആ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. മോൻ പറഞ്ഞ് നല്ലതാ ചികിത്സ, നല്ല ആ മാറുമെന്നുള്ള ആ വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ആ മാറുന്നല്ലേ? എന്തായിരുന്നു എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ഇവിടെ ചെറിയൊരു മുഴ.
മുഴ അല്ലേ?
ആ ഇല്ല ഇല്ല, ചെറുതായിട്ട് ഉണ്ടായിരുന്നു.
വലിപ്പം ഉണ്ടായിരുന്നു എത്ര എങ്ങനെ? ആ ആ വേദന ഉണ്ടോ?
വേദനയൊന്നുമില്ല,
ആ ഹാ ആദ്യം ഇങ്ങനെ മുഴയാണെന്ന് പറയുമ്പോൾ എന്താ പേടിയായോ?
ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
ആ ഹാ സാധാരണ എല്ലാവരും മുഴയാണെന്ന് പറയുമ്പോൾ പല രീതിയിൽ ചിന്തിക്കും, അന്ന് ട്യൂമറാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ.
ആ
സാധാരണ ഇംഗ്ലീഷുകാരായ എം ബി ബി എസ് ഡോക്ടറുണ്ട്, holistic M B B S doctors എന്ന് പറയും. അവർ പറയലുണ്ട്, ഇത്തരം മുഴകളൊന്നും നിങ്ങൾ ബയോപ്സി, നീഡിൽ ബയോപ്സി ചെയ്യരുത് എന്ന് പറയും.
ഉം.
കാരണം അത് സ്പ്രെഡാവും, സ്പ്രെഡായ ശരീരത്തിന് കേടാണ്. അത് മാലിഗ്നൻ്റ് കാറ്റഗറി ആണെങ്കിൽ അത് ശരീരത്തിന് വലിയ പ്രയാസമാവും. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മാസമൊക്കെ ജീവിക്കുകയുള്ളൂ എന്നാണ് അലോപ്പതിക്കാർക്ക് തന്നെ അറിയാം. എന്നാൽ പുറമേ രാജ്യങ്ങളിൽ ഇതൊന്നും സമ്മതിക്കില്ല. പ്രത്യേകിച്ചും യൂറോപ്യൻ കൺട്രിയിൽ, അമേരിക്കൻ കൺട്രിയിലൊന്നും അവിടുത്തെ പൗരന്മാർക്ക് ഇങ്ങനെയുള്ള ചികിത്സ ചെയ്യാൻ അവർ സമ്മതിക്കാറില്ല, ഗവൺമെൻറ്റിനെ സമ്മതിക്കാറില്ല. നമ്മളിവിടുത്തെ അവസ്ഥ നോക്കൂ, എല്ലാം തുറന്ന് കിടക്കുകയാണ്. ഒരു വലിയ ഒരു കച്ചവട സാധ്യതയാണ് ഇവിടെ ഉള്ളത്. മനുഷ്യജീവൻ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ, ഇത്തരം മുഴകളൊക്കെ നീഡിൽ ബയോപ്സി ചെയ്തില്ലെങ്കിൽ, അക്യുപഞ്ചർ ചെയ്താൽ കുറച്ച് വേഗത്തിൽ അത് ചുങ്ങിപ്പോവുകയായിരിക്കും. അക്യുപഞ്ചർ ചെയ്തിട്ടില്ലെങ്കിലും വളരെ സാവധാനം വളരെ സാവധാനം അത് പോവും. എന്തായാലും അത് നീഡിൽ ബയോപ്സി ചെയ്യാൻ മാത്രം മുതിരരുത്. ഇപ്പൊ അതിനൊക്കെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ആ അതെന്താണ് നോക്കണം, ഇത് ചെക്ക് ചെയ്യണം. ഇത് ചെക്ക് ചെയ്യാനാണ് റിസ്ക്. ഇതിൻ്റെ ഉള്ളിലത്തെ റിസ്ക് എന്താ അറിയില്ലേ?
ഉം.
ഇത് ചെക്ക് ചെയ്യലാ. നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞണോ?
ചില ആൾക്കാരൊക്കെ പറയലുണ്ട്.
ആ അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ഞാൻ വിചാരിച്ച അങ്ങനെ നിൽക്കട്ടെ, നോക്കാം, ഇങ്ങനെ നിങ്ങളെ ചികിത്സ കൊണ്ട്.
ആ ആ അത് ശരിയാ. ആ ബയോപ്സി ചെയ്യാത്ത കേസാണെങ്കിൽ നമുക്ക് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാം. ബയോപ്സി ചെയ്ത കേസാണെങ്കിൽ ശരിക്കും ഒരു പ്രയാസം തന്നെയാണ്. അത് ചികിത്സ ചെയ്യേണ്ടാത്തൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറായ അവസ്ഥയിലേക്ക് എത്തും. കാരണം അത് സ്പ്രെഡായാണ് ശരീരം. എന്താ വെച്ചാൽ ഇത്തരം വിഷങ്ങളെ, ഇത്തരം വിഷാംശങ്ങളെ, ഇത്തരം ടോക്സിക്കുകളെ ഗ്യാദർ ചെയ്തിട്ട് ശരീരത്തിന് മറ്റുള്ള സ്ഥലത്ത് പ്രയാസം ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം ട്യൂമറുകളും ചോരക്കുരുകളൊക്കെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഇതെന്താന്ന് പോയിട്ട് അറിയേണ്ട കാര്യം എന്താ?
ഉം.
ഇതാണ് ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഉത്ബോധിപ്പിക്കാനുള്ളത്. എന്നാൽ ഇത്തരം പ്രയാസങ്ങളൊക്കെ അക്യുപഞ്ചറിലൂടെ അതിനെ ബയോപ്സി ചെയ്യാതെ ചുങ്ങിപ്പോകുന്നതായിട്ടും അല്ലെങ്കിൽ പൊട്ടി ഒലിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ചെറിയ ചെറിയ ഒരു പ്രയാസം വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ചും നമ്മൾ ഈ ഇപ്പോൾ ഇന്ത്യയിലുള്ള ചികിത്സയല്ല, നമുക്ക് നെറ്റിലടിച്ചു കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തുള്ള എല്ലാ ചികിത്സാ മുറകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് നമ്മൾ അറിയണം. അല്ലാതെ നമ്മൾ പോയിട്ട് അബദ്ധത്തിൽ പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ പോയിട്ട് ബയോപ്സി ചെയ്യും, പിന്നെ സ്പ്രെഡായി എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മരണവാർത്ത അധികം കേൾക്കുക.
ഉം. ഉം.
ഈ രോഗത്തിനെ അല്ല ശരിക്കും നമ്മൾ പേടിക്കേണ്ടത്, ശരിക്കും ഇതിൻ്റെ ഡയഗ്നോസിങ്ങിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. ഇത് സ്രവം എടുക്കുന്ന സമയത്ത് അങ്ങാനും സ്പ്രെഡായിരുന്ന കാറ്റഗറി ആണെങ്കിൽ, മാലിഗൻ്റ് കാറ്റഗറി ആണെങ്കിൽ അത് ശരീരത്തിന് പെട്ടെന്ന് ഡേഞ്ചർ അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്.
ഉം.
ചില രോഗികൾക്ക് രോഗമൊന്നും ഉണ്ടാവില്ല.
ഉം.
തലശ്ശേരി എന്നുള്ള ഒരു ബേക്കറി നടത്തുന്ന സിന്ധു എന്നൊക്കെ പേരുള്ളൊരു പത്ര ന്യൂസ് കണ്ടതാണ്. അവർക്ക് ഇതുപോലൊരു ട്യൂമർ കണ്ട്, അപ്പോൾ ട്യൂമർ കണ്ട സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി അവർ സ്രവം പരിശോധിച്ച്, അപ്പോൾ ഒരാഴ്ച സമയമാവുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർക്ക് തിരക്കാണല്ലോ, ഇപ്പോൾ ആൾക്കാർക്ക് സമയമില്ല ഒന്നിനും.
ഉം. ഉം. ഉം.
എന്നിട്ട് പുറത്തൊരു പ്രൈവറ്റ് ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യിച്ച്, പ്രൈവറ്റ് ലാബിൽ പോയപ്പോൾ പറഞ്ഞ് ഇത് ക്യാൻസറാണ്.
ഉം.
അങ്ങനെ അവർ ചികിത്സ എടുത്ത് കീമോ റേഡിയേഷൻ പോലെയുള്ള മാരകമായ ചികിത്സ എടുത്തപ്പോൾ അവരാകെ ശോഷിച്ചു പോയി, മുടിയൊക്കെ പൊഴിഞ്ഞു പോയി, വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തി. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വരികയാണ് നെഗറ്റീവ്, അവർക്ക് ക്യാൻസർ ഇല്ല.
ഉം.
ചികിത്സ ചെയ്ത ചികിത്സക്കല്ലേ അപ്പം പ്രശ്നം, ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ.
ഉം. ഉം.
ഇത് ജനങ്ങളിലേക്ക് എത്തട്ടെ. ഇത്തരം ആൾക്കാർക്കൊക്കെ, ഇത്തരം പ്രയാസമുള്ള രോഗികളൊക്കെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത അക്യുപഞ്ചറിലൂടെ പൂർണ്ണ ശമനത്തിലേക്ക് എത്തുന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. എന്തായാലും വലിയ സന്തോഷം. ശിഫ തരുന്നത് സൃഷ്ടാവായ നാഥൻ തന്നെയാണ്. എന്നാലും നമ്മൾ നമ്മുടേതായ ചുമതലയും നമ്മുടേതായ അറിവും മനസ്സിലാക്കിക്കൊണ്ട് പല അബദ്ധങ്ങളിലേക്കും എത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you to all.
Okay.